Hi everyone, welcome back my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റിയായി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കടലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഞാൻ ഒരു കുക്കറിലോട്ട് കുതിർത്ത് വെച്ച കടല ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള സവാള, അതുപോലെ തന്നെ അതിനാവശ്യമായിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 3 പച്ചമുളക് കീറിയതാണ്, അതിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കുള്ള മസാലപ്പൊടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് വലിയ ജീരകത്തിൻ്റെ പൊടിയാണ്, ചിക്കൻ മസാല, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്കുള്ള തേങ്ങ വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു അരമുറി തേങ്ങ, 3 ചെറിയ ഉള്ളി, കുറച്ച് വെളുത്തുള്ളി, കറിവേപ്പില എന്നിവ ചേർത്ത് നന്നായിട്ട് വറുത്തെടുക്കാം. ഒരു ബ്രൗൺ കളറാവുന്നത് വരെ നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ തേങ്ങയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇത് ഒന്നും കൂടി ഒന്ന് ആയി വന്നാൽ നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങയൊക്കെ നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്, കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം ഒരു ജാറിലോട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാം. അരയാനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ കടലൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതിൽ വെള്ളം കുറച്ച് കുറവായതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നേരത്തെ തയ്യാറാക്കി വെച്ച അരപ്പ് നമുക്ക് കടലയിലോട്ട് ഇട്ട് കൊടുക്കാം. കറിക്കാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരണം. തിളച്ച് വന്നാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം.
അപ്പോൾ തീയൊക്കെ ഓഫ് ചെയ്തു. ഇനി ഇതിലേക്കുള്ള ഉള്ളി മൂപ്പിച്ചെടുക്കാം. അതിനായിട്ട് ചെറിയ ഉള്ളി വെളിച്ചെണ്ണയിലിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു ഗോൾഡൻ കളറാവുന്നത് വരെ നമുക്കിത് മൂപ്പിച്ചെടുക്കണം. ഇനി ഉള്ളിയൊക്കെ മൂത്ത് വന്നാൽ നമ്മുടെ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് പുട്ടിന്റെ കൂടെയൊക്കെ കഴിക്കാം. അതുപോലെ തന്നെ ചപ്പാത്തിയുടെ കൂടെ, പൊറോട്ടയുടെ കൂടെയൊക്കെ നമുക്ക് കടലക്കറി കഴിക്കാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.